സംസ്ഥാനത്തിന്റെ പുതിയ പോലീസ് മേധാവി സ്ഥാനത്തേക്ക് മൂന്ന് പേരുടെ ചുരുക്കപ്പട്ടിക തയ്യാറാക്കി. ഇന്ന് ചേർന്ന യു പി എസ് സി യോഗത്തിലാണ് സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ച നാല് പേരിൽ നിന്ന് ആദ്യ മൂന്ന് പേരുകാരുടെ ചുരുക്കപ്പട്ടിക തയ്യാറാക്കിയത്. നിതിൻ അഗർവാൾ, റാവഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത എന്നിവരാണ് ചുരുക്കപ്പട്ടികയിൽ ഇടം പിടിച്ചത്.
നാല് ഡി ജി പിമാരെയാണ് പരിഗണിച്ചത്. ആദ്യ മൂന്ന് പേർക്കാർക്കും എതിരെ യാതൊരു പരാതികളും നിലവിലില്ല എന്നത് ഗുണമായി. പട്ടികയിൽ നാലാമനായിരുന്ന മലയാളി മനോജ് എബ്രഹാമിന്റെ പേര് യു പി എസ് സി പരിഗണിച്ചില്ല. ആദ്യ മൂന്ന് പേരുകാരെ പരിഗണിച്ചതോടെയാണ് മനോജ് എബ്രഹാമിനെ ഒഴിവാക്കിയത്. ഈ മാസം മുപ്പതിനാണ് ഷെയ്ഖ് ദർവേസ് സാഹിബ് പോലീസ് മേധാവി സ്ഥാനത്ത് നിന്ന് വിരമിക്കുന്നത്. അന്ന് തന്നെ പുതിയ പോലീസ് മേധാവി സ്ഥാനമേൽക്കേണ്ടതുണ്ട്. നിലവിൽ സംസ്ഥാന റോഡ് സേഫ്റ്റി കമ്മീഷണറായി പ്രവർത്തിക്കുന്ന നിതിൻ അഗർവാൾ ബി എസ് എഫ് മേധാവിയായിരിക്കെ പാക് നുഴഞ്ഞുകയറ്റം തടയാൻ സാധിച്ചില്ലെന്ന കാരണത്താൽ കേന്ദ്രത്തിന്റെ അപ്രീതിക്ക് പാത്രമായി സംസ്ഥാനത്തേക്ക് മടങ്ങിയെത്തിയതാണ്. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ I P S special ഡയറക്ടറായി പ്രവർത്തിക്കുകയാണ് റാവഡ ചന്ദ്രശേഖർ. ഫയർഫോഴ്സ് മേധാവിയായ യോഗേഷ് ഗുപ്തയാകട്ടെ വിജിലൻസ് ഡയറക്ടറായിരിക്കെ സംസ്ഥാന സർക്കാരുമായി തെറ്റി ഈ സ്ഥാനത്ത് നിന്ന് നീക്കപ്പെട്ടയാളുമാണ്. പുതിയ പോലീസ് മേധാവിക്കായുള്ള പട്ടികയിൽ സംസ്ഥാനത്തെ രണ്ട് എ ഡി ജി പിമാരെ കൂടി സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. S P G additional director Suresh Raj Purohit, police battalion മേധാവി എം ആർ അജിത് കുമാർ എന്നിവരാണ് എ ഡി ജി പി റാങ്കിൽ നിന്നും സർക്കാർ നിർദ്ദേശിച്ചത്. എം ആർ അജിത് കുമാറിനെ പട്ടികയിൽ ഉൾപ്പെടുത്താനായി കേന്ദ്ര സർക്കാരിൽ സംസ്ഥാനം സമ്മർദ്ദം ചെലുത്തിയിരുന്നു. എന്നാൽ യു പി എസ് സി യോഗം ഇവരെ പരിഗണിച്ചതേയില്ല. കേന്ദ്ര സർക്കാർ പ്രതിനിധികളും സംസ്ഥാനത്ത് നിന്ന് ചീഫ് സെക്രട്ടറിയും നിലവിലെ സംസ്ഥാന പോലീസ് മേധാവി ഷെയ്ഖ് ദർവേസ് സാഹിബുമാണ് ഇന്ന് ചേർന്ന യു പി എസ് സി യോഗത്തിൽ പങ്കെടുത്തത്. യു പി എസ് സി കൈമാറിയ മൂന്ന് പേരിൽ നിന്ന് സംസ്ഥാന മന്ത്രിസഭാ യോഗമാണ് ഒരാളെ പോലീസ് മേധാവിയായി തിരഞ്ഞെടുക്കുക.